തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വേദപുസ്തക അടിസ്ഥാനത്തിൽ പുറപ്പാട് പുസ്തകം മുപ്പത്തിയാറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ അങ്ങനെ മോശ ബെസലേലിനെയും ഒഹലിയാബിനെയും യഹോവ മനസ്സിൽ ജ്ഞാനം നൽകിയിരുന്ന എല്ലാവരെയും പ്രവൃത്തിയിൽ ചേരുവാൻ മനസ്സിൽ ഉത്സാ ഉത്സാഹം തോന്നിയ എല്ലാവരെയും വിളിച്ചു വരുത്തി. പണി ചെയ്യുന്നവരിൽ ജ്ഞാനികളായ എല്ലാവരും പഞ്ഞിനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ എന്നിവകൊണ്ടുള്ള പത്ത് മുടിശീല കൊണ്ട് തിരുനിവാസം ഉണ്ടാക്കി. ഇവിടെ ദൈവം വിളിച്ച പ്രത്യേക ജോലിക്കാക്കുന്നവരുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതാം അധ്യായത്തിന് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ തബീത എന്നൊരു ശിഷ്യയെപ്പറ്റി പറയുന്നുണ്ട്. അവൾ മരണപ്പെട്ടപ്പോൾ ആ പല കാര്യങ്ങൾ അവിടെ ഓർത്ത ആളുകൾ കരയുന്നു. നീ ഒരു ജോലി ചെയ്യുന്നെങ്കിൽ ഇന്ന് ലോക തൊഴിലാളി ദിനമാണ്. അവരവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളും ജോലികളുമുണ്ട്. ആ ദൗത്യങ്ങളും ജോലികളും നമ്മൾ വിശ്വസ്തമായിട്ട് ചെയ്യണം. വിശ്വസ്തമായി ആ ജോലി ചെയ്യുമ്പോഴാണ് അതിൽ ദൈവം വിശ്വസ്തത അതിനകത്ത് ഉണ്ടായിരിക്കും. ഞാൻ എപ്പോഴും ഓർപ്പിക്കുന്നത് പോലെ സത്യസന്ധരായിരിക്കണം, കഠിന അധ്വാനികളായിരിക്കണം, വിനയമുള്ളവരായിരിക്കണം, വിശുദ്ധിയുള്ളവരായിരിക്കണം, ദൈവകൃപയുള്ളവരായിരിക്കണം, നിങ്ങൾ ആരോഗ്യമുള്ളവരായി കർത്താവിന് വേണ്ടി നിൽക്കണം. ഇത് എല്ലാ വിഭാഗം ലോകത്തിലെല്ലാവരും തൊഴിലാളികളാണ്, എല്ലാവരും തൊഴിലാളികളാണ്. അതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവമാണ് എല്ലാ തൊഴിലുകളും എല്ലാവരെയും ഏൽപ്പിക്കുന്നത്. മാന്യത ഇന്ന് അതിന് നമ്മൾ മാ വേർതിരിച്ചിട്ടിരിക്കുക. ചിലതിന് മാന്യത, ചിലതിന് മാന്യതയില്ല, ചില ജോലി കൊള്ളാം, ചില ജോലി കൊള്ളുകയില്ല. എല്ലാ ജോലിയിലും നൈപുണ്യമുള്ള, അതാണ് ഇവിടെ വായിച്ചിരിക്കുന്ന അങ്ങനെ ബെസലേലിനെയും ഒഹലിയാബിനെയും മോശ തിരഞ്ഞെടുത്ത ആ അനുഭവം, തബീതയുടെ അനുഭവം. അത് ദൈവമുള്ളവനെ നല്ലവണ്ണം ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ സാധിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ അവരവർ ഈ മെയ് ദിനത്തിൽ വിശ്വസ്തയോടെ ചെയ്ത് ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഞങ്ങളുടെ രാജ്യത്തെ, ലോകത്തെ പുഷ്ടിപ്പെടുത്തുവാനായിട്ട് ഞങ്ങളെല്ലാവരും കഠിനാധ്വാനം ചെയ്യാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുമുള്ള എല്ലാ തൊഴിലുകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടായി ഈ തൊഴിലാളി ദിനത്തിൽ, ലോക തൊഴിലാളി ദിനത്തിൽ അവരവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ വിശ്വസ്തരായി, വിശുദ്ധരായി, കഠിനാധ്വാനികളായി, സത്യസന്ധരായി, വിനയമുള്ളവരായി, ദൈവകൃപയുള്ളവരായി യേശുക്രിസ്തുവിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ള ചിന്തയിൽ എല്ലാ ജോലികളും എല്ലാവരും ചെയ്യുവാൻ ദൈവമായി സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.